ചേലാട് കള്ളാട് നാടിനെ നടുക്കിയ കൊലപാതകത്തിൽ പ്രതികളെ കണ്ടെത്താൻ പോലീസ് ഊർജിത അന്വേഷണം തുടരുന്നു. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെ എത്തിയവരാണ് പിന്നിലെന്നാണ് അനുമാനം. എന്നാൽ വ്യക്തമായ സൂചനകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. ഡോഗ് സ്ക്വാഡിന്റെയും ഫോറൻസിക് വിദഗ്ധരുടെയും തെളിവെടുപ്പിലെ വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പരിസര പ്രദേശങ്ങളിലെയും പോലീസ് നായ ഓടിയ വഴിയിലുമുള്ള CCTV ക്യാമറകൾ കണ്ടെത്തി ദൃശ്യങ്ങൾ ശേഖരിക്കുവാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെയും നിയോഗിച്ചേക്കും. ചേലാട് കള്ളാട് ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വീടിനുള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ആഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ടിരുന്നു. കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമായത്. മൂർച്ചയേറിയ ആയുധമാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചതെന്നാണ് നിഗമനം. വീടിനുള്ളിൽ നിന്നോ ചുറ്റുവട്ടത്തു നിന്നോ ആയുധങ്ങളോ മറ്റു വസ്തുക്കളോ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സാറാമ്മയെ കൊലപ്പെടുത്തി കവർച്ച നടത്തുക എന്ന ലക്ഷ്യത്തോടെ എത്തിയവരാണ് കൃത്യം നിർവഹിച്ചതെന്നാണ് പോലീസ് പ്രധാനമായും അനുമാനിക്കുന്നത്. യാദൃശ്ചികമായി സംഭവിച്ചതാകുവാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. സാറാമ്മയുടെ വീടിനോട് ചേർന്ന് താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർക്ക് നേരിട്ടോ അല്ലാതെയോ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും തെളിവ് ശേഖരണം നടത്തിയിരുന്നു. പോലീസ് നായ സാറാമ്മയുടെ വീട്ടിൽ നിന്നും ഏതാനും കിലോമീറ്ററുകളോളം മാറി കീരമ്പാറ ഭൂതത്താങ്കെട്ട് റോഡിന് സമീപത്ത് വരെ ഓടി. ഇതിനിടയിലുള്ള 3 വീടുകൾക്കുള്ളിലും ഒരു വാഹന വർക്ക്ഷോപ്പിലും നായ കയറിയിറങ്ങി. കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ പരിസരത്തും കയറിയ ശേഷമാണ് നായ ഭൂതത്താങ്കെട്ട് റോഡിൽ നിന്നത്.
പിതാവേ, പാപിയായ കരുണയായിരിക്കണമേ. ഞാൻ കുമ്പസാരിച്ചിട്ട് ഒരാഴ്ചയായി. കഴിഞ്ഞ കുമ്പസാരത്തിൽ വൈദികൻ കൽപ്പിച്ച പ്രായശ്ചിത്തം ഞാൻ നിറവേറ്റിയിരുന്നു. ഞാനൊരു വൈദികനാണ്. പട്ടം കിട്ടിയിട്ട് 10 വർഷം കഴിഞ്ഞ സന്യാസ വൈദികനാണ്. സീറോ മലബാർ സഭാക്കാരനാണ്.
ബ്രഹ്മഗിരി കാരുണ്യ
തെളിവ് ശേഖരണത്തിനും ഇൻക്വസ്റ്റ് നടപടികൾക്കും ശേഷം രാത്രി 10 മണിയോടെയാണ് മൃതദേഹം വീട്ടിൽ നിന്നും കൊണ്ടുപോയത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് നടപടികൾ പൂർത്തീകരിച്ചത്. റൂറൽ എസ്പി രാത്രി തന്നെ വീട്ടിലെത്തിയിരുന്നു. സാറാമ്മയുടെ വീട്ടിൽ സിസിടിവി ക്യാമറയില്ല. പരിസരത്തെ മറ്റ് സിസിടിവി ക്യാമറകൾ കണ്ടെത്തി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നായ ഓടിയ വഴിയിലുള്ള സിസിടിവി ക്യാമറകളുടെ ദൃശ്യങ്ങളും പരിശോധിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷമാകും പോലീസിന്റെ തുടർ നീക്കങ്ങൾ. പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചാണ് അന്വേഷണം. വേഗത്തിൽ പ്രതികളെ കണ്ടെത്തണമെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. ഇക്കാര്യത്തിൽ കാലതാമസമുണ്ടായാൽ വലിയ വിമർശനത്തിന് കാരണമാകുമെന്നതാണ് പ്രശ്നം. News desk, KCV news.